ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ചിക്കൻ പക്കോടന്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടുനോക്കുക.
കാക്കോ, ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
ഇന്ന് നമ്മൾ ചിക്കൻ പക്കോടയാണ് ഉണ്ടാക്കാൻ പോണേ. ചിക്കൻ പക്കോട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ട് ചിക്കൻ പക്കോട എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ചിക്കൻ പക്കോടക്ക് എന്തെല്ലാം വേണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ചിക്കൻ പക്കോടക്ക് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്, കുറച്ച് മൈദമാവ് എടുത്തിട്ടുണ്ട്, കടലമാവ് എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു ലേശം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പെരിഞ്ജീരകം, ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വലിയ ഒരു സബോള, മല്ലിച്ചപ്പ്, പുതിന, കാശ്മീരി ചില്ലിയാണ് കേട്ടോ നമ്മളിതിന് കളറും ഇതും കിട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. പിന്നെ മഞ്ഞപ്പൊടി ഉണ്ട്, മുളക് പൊടി ഉണ്ട്, ചിക്കൻ മസാല ഉണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, ഗരം മസാല, മുട്ട. ഇത്തരം ഐറ്റംസാണ് നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകണമെന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി ചിക്കൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്കുള്ള ചിക്കൻ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ പക്കോടക്ക് ആവശ്യമായ ചിക്കൻ നമ്മൾ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതേപോലെ ചെറുതാക്കിയിട്ടാണ് വെട്ടിയെടുക്കേണ്ടത്. ഇനി ഇത് നമ്മൾ കുക്കറിലേക്ക് ഒന്ന് ഇടുകയാണ്. ഇനി ഇതിലേക്ക് ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു ലേശം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ലേശം ഉപ്പും ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ച് രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ചിക്കൻ പക്കോടയ്ക്കുള്ള മസാലകൾ ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മിക്സിൻ്റെ ജാറിലിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്, അരച്ചെടുക്കുന്നുണ്ട്.
ഇതുപോലെ നമ്മളൊന്ന് ചെറുതാക്കി വെട്ടിയെടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അതിനാണ് നമ്മളിതിങ്ങനെ ചെറുതാക്കി വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്ത ഐറ്റംസ് എല്ലാം ഈ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കുകയാണ്. എല്ലാം ഒരുമിച്ചിട്ടാണ് ഇടുന്നത്. എല്ലാം ഒരുമിച്ചിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് നന്നാക്കി അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് മിക്സിൻ്റെ ജാറിലിട്ട് ഇതുപോലെ അരച്ചെടുക്കണം. ഇനി നമ്മൾ ചിക്കൻ പക്കോടക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട്, ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കിത് അപ്പോൾ നമ്മൾ ചിക്കൻ പക്കോടക്കുള്ള മാവ് റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദയാണ് നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്നത്. മൈദ നമ്മൾ നമ്മളെ ആവശ്യത്തിനുള്ള മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആ ഇട്ട മൈദൻ്റെ അതേ അളവിലുള്ള കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളൊരു ലേശം, വളരെ കുറച്ചാണ് അരിമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം അരിമാവ് ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് ഉഷാറായി കിട്ടാൻ നല്ലതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കളർ ചേർക്കാതെ ഇതുപോലെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഇനി കളറ് വേണമെങ്കിൽ ചുവന്ന റെഡ് കളർ ചേർത്ത് കൊടുക്കാം ഫുഡിൻ്റെ. കുറച്ച്, വളരെ കുറച്ച് ഗരം മസാല നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇത് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു ലേശം അപ്പസോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ചാണ്.
ഇനി നമ്മൾ ഇതിലേക്ക് വെള്ളമായിട്ട് ഉപയോഗിക്കണേ, നമ്മൾ ചിക്കൻ വേവിച്ച സമയത്ത് അതിൽ വരുന്ന ആ വെള്ളം കൊണ്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് ഇങ്ങനെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യണ മെഷീനുള്ള ആളുകൾക്ക് അങ്ങനെ അതുകൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ നല്ലപോലെ കുഴച്ചെടുക്കണേ. അപ്പോൾ ഇതുപോലെ നന്നായി നമ്മൾ നമ്മളെ ഈ മാവ് അടിച്ചെടുക്കണേ. ഇതുപോലെ അടിച്ചെടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് ചിക്കനെ ആഡ് ചെയ്യാൻ പോണേ. ഇനി നമുക്ക് നമ്മൾ ആ ചിക്കൻ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതുപോലെയാണ് നമ്മളെ ചിക്കൻ ഉള്ളത്, കണ്ടോ, ഇതുപോലെയാണ് ഉള്ളത്. കുറച്ച് ടെമ്പറായിട്ട്, എന്നാൽ ഓവർ വേവായിട്ടില്ല. ഇനി ഇത് എണ്ണയിൽ കടന്നിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഇനി ഇതിൽ മിക്സ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ ഇതുപോലെ മാവും ഈ ചിക്കനും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ഈ മാവ് അടിച്ച് വെച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നമ്മളെ ചട്ടി അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഇനി നമ്മളെ ചട്ടിയിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതെങ്ങനെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണമെന്ന് നോക്കാം. ഇതുപോലെയാണ് ഇട്ട് കൊടുക്കണേ. പക്ഷേ നമ്മളിത് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി ഉണ്ടാക്കണോണ്ട് കളറ് കുറച്ച് കമ്മിയാക്കിയിട്ടുണ്ട്. Colour food colour red colour ചേർത്ത് കൊടുത്താൽ നല്ല കളറ് കിട്ടും.
ഇനി നമ്മൾ ഇതുപോലെ നന്നാക്കി അള മറിച്ച് കൊടുക്കണം. ഒന്ന് ഒരുപോലെ വേവായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മറിച്ച് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ പൊരിച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ കരിവേപ്പിൻ്റെ ഇല അങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ചിക്കൻ പൊക്കോടൊക്കെ നല്ലൊരു സ്മെല്ലും ടേസ്റ്റും കിട്ടും. കോരിയെടുക്കാൻ പോവാണ്. ഇനി കൈ കൊണ്ട് ഇടാൻ പേടിയുള്ള ആളുകൾക്ക് ഇതുപോലെ സ്പൂണിൽ ഇങ്ങനെ കോരിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെയും വേണമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതിൻ്റെ രൂപവും ഷേപ്പൊക്കെ ആയി കിട്ടും. അങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ പക്കോട റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ നിങ്ങളെ വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടേസ്റ്റി ആയിട്ട് ചിക്കൻ പക്കോട ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ചിക്കൻ പക്കോട റെഡി ആയിട്ടുണ്ട്. നമ്മളെ മക്കൾ സാമ്പിൾ നോക്കാൻ പോവാണ്. എന്നാൽ കഴിച്ചു നോക്കി.
അടിപൊളിയായിട്ടുണ്ട്. കുട്ടി എങ്ങനെയുണ്ട്?
എടുത്തോ.
രസല്ലേ?
ഓ നുനു, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
സൂപ്പർ.
സൂപ്പർ. നല്ല രസമുണ്ട്.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.